നിൽക്കാം.
എൻ്റെ പേര് ആ, മെറിൻ എന്നാണ്. ആ, ഞാൻ എൻ്റെ വീട് അങ്കമാലിയിലാണ്. ഞങ്ങളുടെ കമ്പനി ഈ ഫാമിന് തൊട്ടടുത്തുള്ള ഫാമാണ്, കമ്പനിയാണ്, ടീംസ് കമ്പനിയാണ്. സ്കൂളിൻ്റെ യൂണിഫോംസ് ഒക്കെ തയ്ക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഈ ഫാമിൽ ബ്ലൂബെറി കായ്ച്ചിട്ടുണ്ട് എന്ന് അറിഞ്ഞ് ഞങ്ങളിതൊന്ന് കാണാൻ വന്നതാണ്. ആ, എൻ്റെ ആൻറ്റിമാരാണ് ഇവിടെ നിൽക്കുന്നത്. ഒരാൾ കൂത്താട്ടുകുളത്തുനിന്നും ഒരാൾ മുളന്തുരുത്തിയിൽ നിന്നുമാണ് വന്നിരിക്കുന്നത്.
നമ്മുടെ വീഡിയോ കാണുന്ന
അതെ, ഇവർ സ്ഥിരം ഈ ഇവരുടെ വീഡിയോ കാണുന്നതാണ്. ഇത് ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ഇത് കാണാൻ വേണ്ടി വന്നതാണ്. ഹൈ റേഞ്ചിലൊക്കെ ഉണ്ടാവുന്നതാന്ന് കേട്ടിട്ടുള്ളൂ. ഇവിടെ നമ്മുടെ നാട്ടിൽ ഇത് ഉണ്ടാവുമെന്ന് അറിഞ്ഞിട്ട് ഇത് കാണാൻ വന്നതാണ്.
ആ അപ്പോൾ ഒന്ന് പറിച്ചേ. ഇതിവിടെ ഇവിടെ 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 നിന്ന് പറിച്ചോ. ആ മരണൊരെണ്ണം പറിച്ചോ പറിച്ചോ. ഓക്കെ, ഇതാണ് ബ്ലൂബെറി. ഒന്ന് കാണിച്ചു തരും ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ അതാണ് ബ്ലൂബെറി. ഒരു സെക്കൻഡ്. ഓക്കെ, കഴിച്ച് നിങ്ങൾ നോക്കിയിട്ട് ടേസ്റ്റ് പറയണം. ഇതാണ് ബ്ലൂബെറിയുടെ ഒറിജിനൽ ടേസ്റ്റ് കേട്ടോ. അതിവിടെയുണ്ട്. ആ പൊട്ടിച്ചെടുത്തു.
തുടച്ചിട്ടില്ല, തുടച്ചു.
ആ ആ ഇതെവിടെ ഒരാളുണ്ട് നമ്മുടെ വീഡിയോക്കാരി പറ. അങ്ങനെയുണ്ട് ഒരു ചെറിയ പുളിപ്പും.
ചെറിയൊരു
അതാണ് ബ്ലൂബെറി. അതാണ് നിങ്ങൾക്ക് ലുലുന്ന് കിട്ടുന്ന ബ്ലൂബെറി അതാണ്. അപ്പോൾ ബ്ലൂബെറി കഴിച്ചോ?
കഴിച്ചു, നല്ലതാണ്, നല്ല ടേസ്റ്റിയാണ്, നല്ല ഫ്ലഷിയാണ്.
ആ ആ വേ ആ ഇവിടെ കായ്ക്കും എന്നുള്ളതിൻ്റെ ഒരു ഒരു ഉദാഹരണം കൂടെ കാണിക്കണേ. ഇതെല്ലാം കായ കാണുന്നുണ്ടല്ലോ, ഇത് കായാണേ. നേരെ ഒന്ന് തിരിഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങനെ തിരിഞ്ഞാൽ മതി. ഇത് കണ്ടോ പുതിയ ഫ്ലവർ. ഇതാണ് ബ്ലൂബെറിയുടെ പുതിയ ഫ്ലവർ വന്നേക്കുന്നത് കണ്ടോ. അത് ഇപ്പോഴും ഞങ്ങൾ കൊണ്ടു വെച്ചിട്ട് കുറേ നാളായി. എന്നാലും പുതിയ പുതിയ ഫ്ലവർ ഇത് കഴിഞ്ഞ ദിവസമെല്ലാം ഇവിടെ കാണുന്നുണ്ട്. എനിക്ക് കണ്ണാടി വെക്കണം. അപ്പോൾ ഇതെല്ലാം പുതിയ ഫ്ലവർ. ആ ദേ കണ്ടോ, ഇത് കണ്ടോ ഫ്ലവർ വന്നേക്കുന്നത് കണ്ടോ. അങ്ങനെ വന്നിട്ട് അത് അന്നേരം കാ പിടിക്കുകയാണ്. ദേ അടുത്ത വരുന്നുണ്ട്. ദേ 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 ഇത് കണ്ടോ ഇങ്ങനെ. ദേ ഇവിടോട്ട് നോക്കി, ഇങ്ങനെ വന്നേ ഇങ്ങനെ വന്നേ, നിങ്ങളൊന്ന് പരിചയപ്പെട്ടത്. ഇങ്ങനെ സ്പീഡിൽ വായോ, വീഡിയോയ്ക്ക് ഒത്തിരി നീളം പറ്റുമല്ലോ. അതാ ഇതെവിടെ നോക്കിയേ കണ്ടോ, ഇത് ഇതാണ് ഒരു കൊലയായിട്ട് വന്ന് കാണിക്കുന്നത്. അപ്പം ഇതാണ് ഇവരുടെ കമ്പനി ഇവിടെയുണ്ട്. ഇതിൻ്റെ തൊട്ട് ബാക്കിൽ ദേ ഇതിൻ്റെ ഫ്രണ്ടല്ല കാണുന്ന ഒരു സൈഡ്. അപ്പോൾ അവിടെയാണ് മിറാക്കിൾ ഫാം. അപ്പം ഇത് കണ്ടു ഇഷ്ടപ്പെട്ടല്ലോ.
തീർച്ചയായും.
അപ്പോൾ കാര്യം ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഇതിൻ്റെ തൈകൾ ആകുന്നേ ഉള്ളൂ. ഇതിൻ്റെ പി എച്ച് എപ്പോഴും ഫോറിൽ നിൽക്കണം. കാരണം എന്നാ വെച്ചാൽ പി എച്ച് സെവനിൽ പോകാൻ പാടില്ല. അപ്പോൾ ഒരു മണ്ണിലല്ല ഇത് കൃഷി ചെയ്യുന്നത്. ഇത് ചകിരിയുടെ പെല്ലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിപ്സിനകത്താണ് ഇത് കൃഷി ചെയ്യുന്നതിൻ്റെ ഒരു രീതി. അപ്പോൾ ഇവർ വന്നപ്പോൾ ഞാനിതൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നതെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഉടനെ ആവും. അതിൻ്റെ പരിചരണവും അതിന് വേണ്ട ചേർക്കേണ്ട സാധനങ്ങളും എല്ലാം ഇവിടുന്ന് കൊടുക്കും.
വീഡിയോ കാണുന്നവരത് ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ ഓക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
തീർച്ചയായിട്ടും.
ആ ബ്ലൂബെറി കണ്ടല്ലോ, അതിന് റാസ്ബെറി അപ്പുറത്തുണ്ട്.
കണ്ടു കണ്ടു.
ആ കൊച്ചു പറിച്ചു തരും, പോയി കണ്ടു. ഓക്കെ.